നമസ്കാരം, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളുമായിട്ടാണ് കേട്ടോ. വെള്ളച്ചാട്ടം സീരീസിൽ മൂന്നാമത്തെ വീഡിയോ, കൈലാസം വാട്ടർഫാൾസ്. വളരെ ശാലീന സുന്ദരിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ പെട്ടെന്ന് തൻ്റെ ശാലീനത കൈവിട്ട് വന്യ സൗന്ദര്യത്തിലേക്ക് വഴിമാറുന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ വെള്ളച്ചാട്ടം. നെടുങ്കണ്ടത്ത് നിന്ന് കൈലാസം റൂട്ടിൽ ഒരു ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിലെത്താം. ഗൂഗിൾ മാപ്പിൽ വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മാപ്പ് നോക്കിയായിരുന്നു എൻ്റെ യാത്ര. ഗൂഗിൾ മാപ്പ് നോക്കി നമ്മൾ ലക്ഷ്യത്തിലെത്തുന്നിടം വരെയും ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടയാളങ്ങളൊന്നും കാണിക്കുന്ന പ്രദേശമല്ല അത്. വണ്ടി ഒതുക്കി വെള്ളച്ചാട്ടത്തിൻ്റെ പ്രദേശത്തേക്ക് വരുമ്പോൾ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ മാത്രം. അവിടെ എത്തിയപ്പോൾ എൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. വളരെ നിരാശയായിരുന്നു. ആദ്യം റോഡിൽ നിന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മഴ കാരണം വെള്ളത്തിൻ്റെ ഒഴുക്ക് അല്പം കൂടുതലാണ്, ഇതിലെന്താണ് ഇത്ര കാണാനിരിക്കുന്നത് എന്ന്. പക്ഷേ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തേക്ക് നമ്മൾ എത്തുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി ബോധ്യമാകുന്നത്. വശ്യ സൗന്ദര്യം വിട്ട് വന്യതയിലേക്ക് വഴിമാറുന്ന പുഴയുടെ ഒഴുക്ക് എത്ര മനോഹരമാണെന്നറിയാമോ? വളരെ സുന്ദരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴ ഒരു വെള്ളച്ചാട്ടമായി രൂപാന്തരപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ വളരെ അടുത്ത് കാണാൻ പറ്റുമെന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ അവിടെ ചെന്ന ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി അല്പം കൂടുതലായിരുന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കാണിച്ച വെള്ളച്ചാട്ടം പോലെ തന്നെ മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം കൂടുതൽ സജീവമാകുന്നത്. വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളി ഒഴുകുന്ന ഒരു കാട്ടരുവിയെക്കുറിച്ചുള്ള പഴയകാല സിനിമാ ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്ക്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കണ്ട വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ദൂരെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ്. വെള്ളച്ചാട്ടം മാത്രമല്ല, അതിന് ചുറ്റുമുള്ള പ്രകൃതിയുടെ ഭംഗിയും വളരെ മനോഹരമാണ്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പാറക്കല്ലുകളിൽ തട്ടി നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന ഒരു പുഴ വെള്ളച്ചാട്ടമായി തീരുന്നതിൻ്റെ ദൃശ്യങ്ങൾ എത്ര വർണ്ണിച്ചാലും തീരില്ല. മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകും. വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിൽക്കുന്നത് ഒരു സവിശേഷമായ കാഴ്ചാനുഭവമാണ് നമുക്ക് നൽകുന്നത്. അതിനോടൊപ്പമുള്ള പ്രകൃതി ദൃശ്യങ്ങളും അതിശയകരമാണ്. സമൃദ്ധമായ പച്ചപ്പിനാൽ ചുറ്റപ്പെട്ട വെള്ളച്ചാട്ടം മറ്റൊരു ലോകത്തെത്തിയ പോലെ ഒരു അവസ്ഥയാണ് നമ്മൾക്ക് സമ്മാനിക്കുക. വളരെ ശാന്തമായൊരു അന്തരീക്ഷവും ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ജനത്തിരക്ക് കുറഞ്ഞ ഒരു വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ആവോളം ആസ്വദിക്കാനുള്ള ഒരു അന്തരീക്ഷം നമുക്കവിടെ ലഭ്യമാണ്. വിസ്മയിക്കുന്ന കാഴ്ചാനുഭവങ്ങൾ നൽകുന്ന ഒരു സ്ഥലം ആണെങ്കിൽ കൂടി സംരക്ഷണ ഭിത്തിയോ വേലിയോ ഇല്ലാത്തത് ഒരു ന്യൂനത തന്നെയാണ്. വെള്ളച്ചാട്ടത്തിനൊപ്പം കാനന ഭംഗി കൂടി ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ഇങ്ങോട്ട് പോരാം. ഏതൊരു സ്ഥലത്തെന്നയും പോലെ നിങ്ങളുടെ സേഫ്റ്റി നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്, അത് സൂക്ഷിക്കുക. നോക്കൂ സുഹൃത്തുക്കളെ, കുത്തി ഒലിക്കുന്ന വെള്ളം, എത്ര മനോഹരമാണ് ആ ദൃശ്യങ്ങൾ. ഞാൻ അവിടെ എത്തിയപ്പോൾ എന്നെ കൂടാതെ വേറെ സഞ്ചാരികളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഏകാന്തതയിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നിങ്ങൾക്ക് ഭയാനകമായി തോന്നിയേക്കാം.
പക്ഷേ പിന്നീട് ആ ഭയം കാഴ്ചയുടെ അനുഭൂതിക്ക് വഴിമാറുകയാണ് ഉണ്ടാവുക. നമ്മൾ സ്വയം മറന്നങ്ങനെ നിന്നു പോകും, അതുറപ്പാണ്. ചുറ്റുമുള്ള കാനന ഭംഗിയും മലകളുടെ സൗന്ദര്യവുമെല്ലാം ആ കാഴ്ചയ്ക്ക് മാറ്റ് കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇടതടവില്ലാതെ വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റ് പുതിയൊരു ഊർജം സമ്മാനിക്കും. ഒരു പ്രാവശ്യം വന്നാൽ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ നിങ്ങൾ വീണ്ടും കൊതിക്കും. അത്ര വശ്യമായ സൗന്ദര്യമാണതിന്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ചാറ്റൽ മഴയുടെ കൂടെ കാറ്റുകൂടിയാകുമ്പോൾ തണുത്ത് വിറയ്ക്കും. അങ്ങനെ തണുത്ത് വിറച്ച് ചെറുമഴയിൽ നനഞ്ഞ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ എന്ത് രസമാണെന്നോ. വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്തായി ധാരാളം യൂക്കാലി മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളം കുത്തിയൊലിക്കുന്ന ശബ്ദവും കേട്ട യൂക്കാലി മരങ്ങൾക്കിടയിലൂടെയുള്ള ഒരു നടത്തവും ബഹുരസമാണ്. പ്രകൃതി സ്നേഹികൾക്ക് കാഴ്ചയുടെ ഒരു വസന്തം തന്നെയാണിത്. ഒരിക്കലും ഓർമ്മയിൽ നിന്ന് പറിച്ചു നടാൻ കഴിയാത്ത നിത്യവസന്തം. വാച്ചിൽ നോക്കിയപ്പോൾ മാത്രമാണ് ഞാൻ അവിടെ എത്തിയിട്ട് ഒന്നര മണിക്കൂർ പിന്നിട്ടു എന്ന സത്യം മനസ്സിലാക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ മാത്രമാണ് നമുക്ക് വീഡിയോയിൽ പകർത്താൻ കഴിയുക. ബാക്കിയുള്ളതൊക്കെ നാം വന്ന് തന്നെ അറിയണം. ഒരുറപ്പ് മാത്രം തരാൻ കഴിയും എനിക്ക്, നിങ്ങളൊരിക്കലും നിരാശരാകേണ്ടി വരില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ മൺസൂൺ കാലത്താണ് ഈ വെള്ളച്ചാട്ടം സജീവമാകുക. അതുകൊണ്ട് നിങ്ങളുടെ മൺസൂൺ യാത്രകളിൽ ഈ വെള്ളച്ചാട്ടം ഉൾപ്പെടുത്തുക. കുറച്ച് സമയം കൂടി ചിലവഴിച്ച ശേഷം ഞാൻ അവിടെ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു. ഒരിക്കൽ കൂടി വരണം ഇവിടെ, കാഴ്ചകൾ ആവോളം ആസ്വദിക്കണം. IDUKKI BUDDYയുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളും കമൻറ്റുകളുമാണ് എൻ്റെ പ്രചോദനം. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾക്കനുസരിച്ച് വീഡിയോയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താം. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.